Be a soldier എന്ന സെഗ്മെൻറ്റിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുൻപ് ചെയ്ത രണ്ട് വീഡിയോസിനും നിങ്ങൾ നല്ല റെസ്പോൺസ് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ചെയ്തതിനേക്കാളും റെസ്പോൺസ് രണ്ടാമത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിലും നിങ്ങൾ അതേ റെസ്പോൺസ് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇന്നത്തെ ഈ ഒരു പ്രധാനപ്പെട്ട ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് S S C G D കോൺസ്റ്റബിളിന് കഴിഞ്ഞ തവണ പങ്കെടുത്ത ഉദ്യോഗാർത്ഥികൾ വരുത്തിയിട്ടുള്ള മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, അവർക്ക് ശ്രദ്ധിക്കാതെ പോയിട്ട് അവർക്ക് പണി കിട്ടിയിട്ടുണ്ട് കുറച്ച് പേർക്ക്. അപ്പോൾ അത് പലരും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു ഉദ്യോഗാർത്ഥി ഈ അവ ഈ ഒരു പ്രശ്നം മറ്റൊരാൾക്ക് വരരുതെന്ന് കരുതിയിട്ട് നമ്മളടുത്ത് ഷെയർ ചെയ്തൊരു കാര്യമുണ്ട്. അത് ഞാൻ നോക്കിയ സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് മാത്രമല്ല, നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ exam ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതിനകം വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇതിന് വേണ്ടിയിട്ടുള്ള പഠനവും കാര്യങ്ങളും തുടങ്ങിയിട്ടില്ലെങ്കിൽ പ്രിപ്പറേഷൻ തുടങ്ങേണ്ട സമയം ഇതിനകം അതിക്രമിച്ച് കഴിഞ്ഞു. നിങ്ങൾ വളരെ പെട്ടെന്ന് ഇതിന് പഠനം തുടങ്ങേണ്ടതായിട്ടുണ്ട്. സോ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമുക്കിപ്പോൾ സൈലത്തിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ അധ്യാപനം തരാനായിട്ട് വരുന്നത് S S C C G L ഒക്കെ എഴുതി വിജയിച്ച അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ സാധിക്കും, കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ പ്രഗത്ഭരായ അധ്യാപകർ ഇവിടെ നൽകുന്നത് കൊണ്ട് തന്നെ വൺ ഓഫ് the best ക്ലാസ്സാണ് നമുക്ക് സൈലത്തിൽ ലഭിക്കുന്നത്. സോ ഈ നമ്പറിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ ശൗര്യ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യാനും സൈലത്തിൻ്റെ അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു സഹോദരൻ എഴുതിയിട്ടുള്ള കമൻറ്റാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ചെസ്റ്റ് ഹൈറ്റ് കൃത്യമായി നോക്കിയതിന് ശേഷം എല്ലാവരും അപ്ലൈ ചെയ്യുക, എക്സാം ഒക്കെ പാസ്സായി പിന്നീട് അതിനൊരു അതിൻ്റെ ഒരു പേരിൽ നഷ്ടപ്പെടുമ്പോൾ, ബാക്കി മെസ്സേജ് ഉണ്ട്, ലോങ് വലിയ രീതിയിൽ എഴുതിയൊരു മെസ്സേജായിരുന്നു. ഭയങ്കര വിഷമമാണ്, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ ആ ഒരു കമൻറ്റിന് കിട്ടിയിട്ടുള്ള ലൈക്കിനും അതുപോലെ തന്നെ കൊടുത്തിട്ടുള്ള റിപ്ലൈസിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇതിനകം ഇതിൻ്റെ ലൈക്കും റിപ്ലൈസൊക്കെ വീണ്ടും കൂടിയിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ലൈക്കും റിപ്ലൈസും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ പരീക്ഷ പാസ്സാവും, അതുപോലെ തന്നെ അതിനുശേഷമുള്ള ഫിസിക്കൽ പാസ്സാവും, പിന്നെ ജസ്റ്റ് ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും ഒരുപാട് പേര് ഇതിൻ്റെ അടിയിലായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ചെസ്റ്റ് എത്രയാണോ ഉള്ളത്, ഹൈറ്റ് എത്രയാണോ ഉള്ളത്, റണ്ണിങ് നിങ്ങൾക്ക് പ്രശ്നമില്ല, റണ്ണിങ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്കത് ഓക്കെ ആക്കി എടുക്കാം. അതുപോലെ ചെസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെസ്റ്റ് അതിനാവശ്യമായിട്ടുള്ള വർക്കൗട്ട് ചെയ്തിട്ട് ചെസ്റ്റ് അടിച്ചെടുക്കാം, അതും പ്രശ്നമല്ല. ഹൈറ്റൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. ഹൈറ്റ് ഉള്ള സമയത്ത് മേ ബി ഒരു സെൻറ്റിമീറ്റർ ആണെങ്കിൽ പോലും അത് കൂട്ടാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിരിക്കണം. നിങ്ങളുടെ പരിശ്രമം എന്തായാലും ഇതിനിട്ടേ പറ്റത്തുള്ളൂ, എഫേർട്ട് ഇട്ടേ പറ്റത്തുള്ളൂ. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിവേ, നമുക്ക് എത്രയാണ് ഇതിനു വേണ്ട ഹൈറ്റ്, ചെസ്റ്റ് കാര്യങ്ങൾ ഒന്നുകൂടെ നമ്മൾ നോക്കുന്ന നോക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ്. നിങ്ങൾക്കിത് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ നിങ്ങളിത് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. സോ നമ്മൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്താണെന്ന് നിങ്ങൾ ആദ്യം ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കുക, എന്താണ് അതിൽ വരിക എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. പരീക്ഷയ്ക്ക് മുന്നായിട്ട് ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. പുരുഷന്മാർക്ക് അഞ്ച് കിലോമീറ്റർ ഇരുപത്തിനാല് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടണം. നിങ്ങൾക്ക് ഇപ്പോൾ ഓടാൻ സാധിക്കുന്നില്ലെങ്കിലും പ്രശ്നമില്ല, സാധിക്കുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വനിതകൾക്കുള്ള ഓട്ടം കാണാൻ സാധിക്കും. ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടം എട്ടര മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. വനിതകൾക്കത് സാധിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കിയെടുക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അടിയിലുള്ളത് നിങ്ങൾ കാര്യമാക്കണ്ട, അത് നമ്മളെ കേരളത്തിലുള്ള ഉള്ളവരെ ബാധിക്കുന്ന കാര്യമല്ല, ലഡാക്ക് ആ ഒരു റീജിയനിലുള്ളവരാണ്. ഇതാണ് നമുക്ക് കോമൺലി വരുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. ഇത് പാസ്സാവാൻ നമ്മളെ കൊണ്ട് സാധിച്ചിരിക്കണം. That's okay. ഇനി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഹൈറ്റാണ്. മിനിമം പുരുഷന്മാർക്ക് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മസ്റ്റായിട്ടുണ്ടായിരിക്കണം. നൂറ്റി എഴുപത് മസ്റ്റായിട്ടുണ്ടായിരിക്കണം. അതിൽ കൂടുതലുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. മിനിമം ആണ് പറയുന്നത് നൂറ്റി എഴുപത് ഉണ്ടായിരിക്കണം. വനിതകളെ സംബന്ധിച്ചോളം നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഇത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു ഹൈറ്റാണ്. ഇതിൽ കുറവാണെങ്കിൽ പ്രശ്നമാണ്. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ആ കമൻറ്റ് ശ്രദ്ധിച്ച് കാണും. ഒരു ഉദ്യോഗാർത്ഥി ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ തുടക്കത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതേ സ്ഥാനത്ത് ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നൂറ്റി അറുപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം മതി പുരുഷന്മാർക്ക്. വനിതകളാകുമ്പോൾ നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ, വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഹൈറ്റ് മെഷർമെൻറ്റ് കൃത്യമായിട്ട് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കണം. അത് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുമുണ്ട്. ഇനി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചെസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. സോ ചെസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ എല്ലാവർക്കും എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് വെച്ച് അളന്ന് നോക്കുക നിങ്ങളുടെ ചെസ്റ്റ് എത്രയാണ് ഉള്ളതെന്ന്. ചെസ്റ്റ് എൺപത് എന്തായാലും ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിർബന്ധമാണ് അതിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട് ചെയ്ത് ചെസ്റ്റ് നിങ്ങൾ കൂട്ടേണ്ടതായിട്ടുണ്ട്. ഇനി ഈ എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എന്ന് പറയുന്നത് ആൺകുട്ടികൾക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. ഇത് നിങ്ങളൊരു ടാപ്പ് വെച്ചെങ്കിലും അളന്ന് നോക്കണം വീട്ടിൽ നിന്ന്. നിങ്ങൾ ഇതിന് മുമ്പ് ഇതിന് മുമ്പ് അളന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഓക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഈ കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, അതായത് എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം. അപ്പോൾ എല്ലാവർക്കും കോമൺലി വേണ്ടത് എൺപത് സെൻറ്റിമീറ്റർ ആണ് ആൺകുട്ടികൾക്ക്. അത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ എൺപത്തി അഞ്ചാക്കാൻ സാധിച്ചിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് എസ് സി കുട്ടികൾ, എസ് ടി കുട്ടികളുടേത്, എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളുടേതാണ്. പിന്നെ വെയിറ്റ് എന്ന് പറയുമ്പോൾ proportionate to height and age ആണ്. നിങ്ങളുടെ പ്രായത്തിനും അതുപോലെ തന്നെ ഹൈറ്റിനും അനുസരിച്ച് നിങ്ങളുടെ വെയിറ്റ് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. സോ നിങ്ങളുടെ ഹൈറ്റും അതുപോലെ തന്നെ ഏജിനും അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് വെയിറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. ആ ഒരു ഉദ്യോഗാർത്ഥിൻ്റെ മെസ്സേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കമൻറ്റ് കണ്ടിട്ടുണ്ടാവും. അത്ര മാത്രം നമ്മൾ ശ്രദ്ധയോടുകൂടി കാണണ്ട. ഇതിൽ നിന്ന് ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ അപേക്ഷിക്കണം, അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഭയങ്കര എക്സ്പ്ലനേഷനൊക്കെ കൊടുത്തിട്ടായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിലവർക്കിത് അറിയാ അറിയാവുന്നവരിത് കാണുകയാണെങ്കിൽ എന്തിനാണ് ഇത്ര അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് കരുതും. പക്ഷേ ഇതിനെക്കുറിച്ച് ബേസിക് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെ അവസരം നഷ്ടപ്പെടാതിരിക്കാനാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. സോ നിങ്ങളുടെ അറിവിൽ S S C G D കോൺസ്റ്റബിളിന് അപേക്ഷിച്ച ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. അപ്പം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്താനായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾക്കിത് ഓക്കെ ആണെങ്കിൽ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കുക.